1962 ജനുവരി 7-ാം തീയതി 7 മണി കഴിഞ്ഞ് 10 മിനിറ്റ് പോലീസ് എയ്ഡ് പോസ്റ്റിലേക്ക് ഒരു വയസ്സായ ഒരു വൃദ്ധൻ ഇങ്ങനെ വെപ്രാളപ്പെട്ട് നടന്നു വരികയാണ്. അയാൾ ഒരു നമ്പൂരിയാണ്, കണ്ടാൽ തന്നെ അറിയാം, ദേഹത്ത് പൂണൂലുണ്ട്. അയാൾ വെപ്രാളപ്പെട്ട് വന്നിട്ട് പറഞ്ഞു, സാർ ഇവിടെ അടുത്ത് തന്നെയുള്ളവരെ ഇല്ലത്തമ്മ കിണറ്റിൽ വീണിരിക്കുന്നു, മരിച്ചിരിക്കുന്നു എന്നാണ് അയാൾ പറഞ്ഞത്. അവിടെ ഹെഡ് പോസ്റ്റിലുണ്ടായിരുന്നത് 4 പോലീസുകാർ മാത്രമാണ്. അങ്ങനെ അവർ നേരെ മേലുദ്യോഗസ്ഥരെ വിവരം അറിയിക്കുന്നു. ഇന്നത്തെ പോലെ പോലീസ് സ്റ്റേഷനോ കാര്യങ്ങളോ ഒന്നുമില്ല. മേലുദ്യോഗസ്ഥൻ്റെ നിർദ്ദേശപ്രകാരം 2 പേര് ചെന്ന് നോക്കുകയാണ്. സൈക്കിളിലാണ് പോകുന്നത്. അവിടെ എത്തുമ്പോഴേ അവിടെ ഇല്ലത്തുള്ള എല്ലാവരുമുണ്ട്, നമ്പൂരിമാർ എല്ലാവരുമുണ്ട്, അതുപോലെ തന്നെ ഈ മരിച്ചിരിക്കുന്ന സ്ത്രീയുടെ വീട്ടുകാരുണ്ട്. അവരൊക്കെ എന്ന് പറഞ്ഞാൽ അവിടെ ഇരുന്ന് കരയുകയാണ്. കുറേ ആൾക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോലീസിനെ കണ്ടപ്പോഴൊന്ന് മാറി നിന്നു. അങ്ങനെ പോലീസുകാർ പോയിട്ട് അന്വേഷണം നടത്തി. അവിടെ ജയലക്ഷ്മി എന്ന് പറയുന്ന യുവതിയാണ് വീണിരിക്കുന്നത്. പിന്നെ അവരുടെ ഭർത്താവ് അവിടെയുണ്ട്, പുത്തു എന്നാണ് അയാളുടെ പേര്. അയാൾ ഗവൺമെൻറ് ജീവനക്കാരനാണ്, നല്ല വിദ്യാഭ്യാസവും കാര്യങ്ങളൊക്കെയുള്ള നല്ല വലിയ ആസ്തിയുള്ള ഒരു ഇല്ലം തന്നെയാണ്. ഏതായാലും പോലീസുകാർ വിവരങ്ങളൊക്കെ ചോദിച്ചറിഞ്ഞപ്പോൾ വഴുതിയിട്ടാണ് വീണിരിക്കുന്നത്, കിണറ്റിൽ വെള്ളം കോരുകയാണ് എന്നൊക്കെയാണ് വിവരം കിട്ടിയത്. അങ്ങനെ ആ വിവരങ്ങളൊക്കെ മേലുദ്യോഗസ്ഥരെ വിളിച്ചു പറയുകയും ചെയ്തു. പിറ്റേന്ന് രാവിലെയോട് കൂടിയിട്ടാണ് ഈ മൃതദേഹം പുറത്തെടുക്കുന്നത്. പുറത്തെടുക്കുന്നതിന് മുന്നേ തന്നെ പോലീസ് ഓഫീസർമാരെല്ലാം അവിടെ എത്തിയിരുന്നു. അതിനുശേഷം അവർ ഈ പുറത്തെടുത്തതിന് ശേഷം പ്രേത പരിശോധന എന്നാണ് പറയുന്നത്. ഇന്നത്തെ പോലെ ഈ പോസ്റ്റ്മോർട്ടമോ അല്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ മറ്റുള്ള പല തരത്തിലുള്ള ഈ ടെസ്റ്റുകളോ കാര്യങ്ങളോ ഒന്നുമില്ല. പ്രേത പരിശോധന നടന്നപ്പോഴേ പോലീസ് ഓഫീസർമാർ ചോദിച്ചു, ആർക്കെങ്കിലും പരാതി ഉണ്ടോ എന്ന് ചോദിച്ചപ്പോഴേ ആൾക്കൂട്ടത്തിൽ നിന്നും ഒരാൾ വന്നിട്ട് പറഞ്ഞു, സാർ എൻ്റെ സഹോദരിയാണ് മരിച്ചിരിക്കുന്നത്, എനിക്ക് പരാതിയുണ്ട്, അവളുടെ ഭർത്താവായ പുത്തു ആൾ ശരിയല്ല സാർ, അവൻ്റെ ഉപദ്രവം മൂലമാണ് തൻ്റെ സഹോദരി ഒന്നുകിലെടുത്ത് ചാടിയതാണ്, ഇല്ലെങ്കിൽ അവൻ തള്ളിയിട്ടതാണ് എന്നാണ് പറഞ്ഞത്. ഏതായാലും ഈ മൃതദേഹത്തിൻ്റെ മുറിവും കാര്യങ്ങളൊക്കെ നോക്കി പടവിൽ തലയടിച്ചിട്ടുണ്ട്. കാരണം തല നല്ല രീതിയിൽ മുറിഞ്ഞിട്ടുണ്ട്, രക്തമൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ പോലീസുകാർ ഈ സംശയമുള്ള സ്ഥിതിക്ക് മൃതദേഹം ഒന്നുകൂടി പരിശോധിക്കുകയാണ്. പരിശോധനയൊക്കെ പൂർത്തിയാക്കിയതിന് ശേഷം തന്നെ ബന്ധുക്കൾക്ക് വിട്ടുകൊടുക്കുന്നു. അതിനുശേഷം അവരുടെ മതാചാര പ്രകാരമുള്ള ചടങ്ങുകളൊക്കെ അവിടെ സംസ്കാരവും കാര്യങ്ങളൊക്കെ നടക്കുകയാണ്. ഏതായാലും പിറ്റേ ദിവസം രാവിലെ പുത്തുവിനോട് പറഞ്ഞു, നീ പിന്നെ പോലീസ് സ്റ്റേഷനിലേക്ക് വരണം, തൃശ്ശൂർ പോലീസ് സ്റ്റേഷനിലേക്കാണ് വിളിപ്പിച്ചിരിക്കുന്നത്. അങ്ങനെ പുത്തു പിറ്റേന്ന് രാവിലെ അവിടത്തേക്ക് ചെല്ലുന്നു. പുത്തുവിന് വേറെ ഭാവഭേദങ്ങളൊന്നുമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ വളരെ ധൈര്യശാലി തന്നെയാണ് പുത്തു. പുത്തുവിനോട് ചോദിച്ചു, എന്താണ് സംഭവിച്ചത്? പുത്തു ആണെങ്കിൽ നല്ല ജോലിക്കാരനാണ്, വലിയ ഉയർന്ന ഉദ്യോഗസ്ഥനാണ്. പിന്നെ അതുമാത്രവുമല്ല പുത്തുവിന് നല്ല വിദ്യാഭ്യാസമുണ്ട്, ഇംഗ്ലീഷും കാര്യങ്ങളൊക്കെ നല്ല കൈകാര്യം ചെയ്യുന്നൊരു വ്യക്തിയാണ്. അതുപോലെ ജയലക്ഷ്മി ആണെങ്കിലും നല്ല രീതിയിൽ പഠിച്ചതാണ്. പുത്തുവിനോട് ആദ്യം ചോദിച്ചപ്പോൾ തന്നെ പോലീസുകാർക്ക് മനസ്സിലായി എന്തോ ഒരു കള്ളം ഇയാൾ മറച്ചു വെക്കുന്നുണ്ട് എന്ന്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ വളരെ സോഫ്റ്റായിട്ട് മാത്രമാണ് ചോദ്യങ്ങളെല്ലാം ചോദിച്ചത്. പുത്തു അതിനൊക്കെ മറുപടി പറഞ്ഞു. പുത്തു പറഞ്ഞു, എനിക്കറിയില്ല സാർ, അതായത് വെള്ളം കോരുമ്പോൾ വഴുതി വീണതാണെന്നാണ് തോന്നുന്നത്, ആ ഒരു സമയത്ത് ഞാൻ അവിടെ ഇല്ലായിരുന്നു എന്നാണ് പുത്തു പറഞ്ഞത്. പക്ഷേ പുത്തു അവിടെ ഉണ്ടെന്ന് പോലീസിൻ്റെ മനസ്സിലായി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സമയത്ത് പുത്തു ഇവിടെ ഉണ്ടായിരുന്നു എന്ന് വീട്ടിൽ പോയി ചോദിച്ചപ്പോഴേ അവർ പറഞ്ഞു പുത്തു ഇവിടെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. പക്ഷേ പുത്തു ഇവിടുന്ന് പറഞ്ഞത് ഞാൻ ഇവിടെ ഇല്ലായിരുന്നു എന്നാണ്. അങ്ങനെ പുത്തുവിനോട് പറഞ്ഞു, പുത്തു നല്ല രീതിയിൽ സംസാരിച്ച് കഴിഞ്ഞാൽ നമുക്കിത് ഇവിടെ വെച്ച് തീർക്കാം എന്നുള്ള ആ ഒരു ഭീഷണിയും കാര്യങ്ങളൊക്കെ. ഇല്ലെങ്കിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുത്തു പറയത്തില്ല. പുത്തുവിനറിയാം പോലീസുകാർ മർദ്ദിക്കുമെന്നൊക്കെ പുത്തുവിനറിയാം. പക്ഷേ പുത്തു ഒന്നും തുറന്ന് പറയുന്നില്ല. അന്നത്തെ കാലത്തെന്ന് പറഞ്ഞാൽ ഇടിവണ്ടിയും കാര്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ തന്നെ ഒരു വകയുള്ള പ്രതികളെല്ലാം പെട്ടെന്ന് തന്നെ തുറന്ന് പറയും. കാരണം പറഞ്ഞാലും ഇടി കിട്ടും, പറഞ്ഞിട്ടില്ലെങ്കിലും ഇടി കിട്ടും. ആ ഒരു കാലഘട്ടമാണ്. ഇന്നത്തെ പോലെ എന്ന് പറഞ്ഞാൽ പോലീസുകാർ കൂട്ടിക്കൊണ്ടുപോകുന്ന പരിപാടിയൊന്നുമില്ല. നല്ല ഇടിയും കാര്യങ്ങളൊക്കെയാണ് ആദ്യം തന്നെ കൊടുക്കുന്നത്. അത് എത്ര വലിയവനായാലും ശരി. ഏതായാലും പുത്തു പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയന്നിട്ടാണോ എന്നറിയില്ല കാര്യങ്ങളൊക്കെ പറയുകയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പുത്തു തന്നെയാണ് ഈ സ്ത്രീയെ പിടിച്ച് തള്ളിയിട്ടത് എന്നാണ് പുത്തു പറഞ്ഞത്. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 16 വയസ്സ് മുതൽ പുത്തുവിനൊരു പ്രേമമുണ്ട്. പ്രേമം വേറെ ആരുമല്ല, പുത്തു പഠിക്കുന്ന സ്കൂളിലെ മേരി ടീച്ചർ എന്ന് പറയുന്ന 23 വയസ്സുകാരി. 16 വയസ്സുള്ള പുത്തുവിന് 23 വയസ്സുള്ള മേരി ടീച്ചറുമായിട്ടാണ് പ്രണയം. പ്രണയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ പ്രണയമൊന്നുമല്ല, എല്ലാ തരത്തിലുള്ള ബന്ധവും ഉണ്ടായിരുന്നു. അതായത് പുത്തു ഈ ടീച്ചർ താമസിക്കുന്ന സ്ഥലത്തേക്ക് പോകും, ട്യൂഷൻ പഠിക്കാൻ എന്ന വ്യാജേനയാണ് പോകുന്നത്. അതുമാത്രവുമല്ല വേറെ ആർക്കും ഒരു സംശയമോ കാര്യങ്ങളോ ഒന്നുമില്ല. കാരണം ഗുരു ശിഷ്യയല്ലേ. ആ ടീച്ചറാണെങ്കിലും എന്ന് പറഞ്ഞാൽ എല്ലാ കാര്യങ്ങൾക്കും തന്നെ സ്മാർട്ടാണ്, എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുക്കും. അങ്ങനെ ഈ പുത്തുവും ടീച്ചറും തമ്മിൽ ഒരു അവിഹിത ബന്ധമുണ്ടായി എന്നുള്ളതാണ്. കുറേ നാൾ തുടർന്നു പോയി. അതായത് ഈ സ്കൂള് കഴിഞ്ഞു, സ്കൂള് കഴിഞ്ഞിട്ടും ടീച്ചറെ വിടാൻ പുത്തു തയ്യാറല്ല, ടീച്ചറാണെങ്കിൽ പുത്തുവിനെ വിടാനും തയ്യാറല്ല. അതിനിടയിൽ കോളേജ് പഠനങ്ങൾ കഴിഞ്ഞു, അയാൾക്ക് ജോലി കിട്ടി. അപ്പോഴൊക്കെ എന്ന് പറഞ്ഞാൽ ഇയാൾ ടീച്ചറുടെ വീട്ടിലേക്ക് വരാറുണ്ട്. ഇവർ തമ്മിൽ പല സ്ഥലങ്ങളിലും കറങ്ങി നടക്കാറുണ്ട്. അതുപോലെ ഇവനെ ഓർത്തിട്ട് ടീച്ചർ കല്യാണം വരെ കഴിച്ചിട്ടില്ല എന്നുള്ളതാണ്. ടീച്ചർക്ക് പക്ഷേ ഇവനെ കല്യാണം കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല പേടിയുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ടീച്ചർ ഒരു ക്രിസ്ത്യാനിയാണ്, ഇവനാണെങ്കിൽ ഒരു ബ്രാഹ്മണനാണ്. അതുകൊണ്ട് തൻ്റെ ജോലി പോലും ചിലപ്പോൾ തെറിച്ചു പോകാനുള്ള ചാൻസ് ഉണ്ട്. ഗവൺമെൻറ് ജോലിയാണ്, ആശിച്ച് കിട്ടിയൊരു ജോലിയാണ്, ആദ്യത്തെ പോസ്റ്റിങ് തന്നെയാണ് ഗുരുവായൂർ. അങ്ങനെയാണ് ഈ പുത്തുവിനെ അവിടുന്ന് പരിചയപ്പെടുന്നതും പുത്തുവിൻ്റെ ക്ലാസ് ടീച്ചറുമായിരുന്നു എന്നാണ് പിന്നീട് അറിയാൻ കഴിഞ്ഞത്. പിന്നീട് ലക്ഷ്മിയെ പുത്തു വിവാഹം കഴിക്കുകയാണ്. ഈ വിവാഹം കഴിക്കുമ്പോഴും ടീച്ചർക്ക് പ്രശ്നമൊന്നുമില്ല. ടീച്ചർ പറഞ്ഞു, നീ ആരെ വേണമെങ്കിലും വിവാഹം കഴിച്ചോ, പക്ഷേ ഒരു കാര്യമുണ്ട്, നമ്മൾ തമ്മിലുള്ള ബന്ധത്തിന് ഒരു പ്രശ്നവും വരാൻ പാടില്ല എന്ന്. അങ്ങനെ ലക്ഷ്മിയുടെ വിവാഹം കഴിഞ്ഞെങ്കിലും ഈ ടീച്ചറും പുത്തുവും തമ്മിൽ ബന്ധം അവർ എപ്പോഴും കാണുന്നത് പോലെ കാണുന്നുണ്ട്. അതുപോലെ പുത്തു അവിടെ പോകാറുണ്ട്. ഒരാൾ പോലും ഇത് അറിഞ്ഞില്ല എന്നുള്ളതാണ്. പുത്തുവിൻ്റെ വീട്ടിലറിയില്ല, അതുപോലെ ലക്ഷ്മിയുടെ വീട്ടിലറിയില്ല, നാട്ടുകാർക്ക് ഒരാൾക്ക് പോലും അറിയില്ല. അങ്ങനെ ഇത് എങ്ങനെയോ കുറേ നാൾ കഴിഞ്ഞപ്പോഴേ ലക്ഷ്മിയുടെ ചെവിയിൽ എത്തുകയാണ്. ലക്ഷ്മി നേരെ ചോദിച്ചു. അന്നത്തെ കാലത്തൊന്നും പറഞ്ഞാൽ ബ്രാഹ്മണ സ്ത്രീകളെന്ന് പറഞ്ഞാൽ അങ്ങനെ ചോദിക്കാനൊന്നും പാടില്ല. ഏതായാലും ലക്ഷ്മിക്ക് കുറച്ച് വിവരമുണ്ട്, വിദ്യാഭ്യാസമുണ്ട്, ധൈര്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഭർത്താവിൻ്റെ മുഖത്ത് നോക്കി ചോദിച്ചു. പക്ഷെ അന്ന് മുതൽ മർദ്ദനം തുടങ്ങി എന്നുള്ളതാണ്. ഇതുവരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുത്തുവിന് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, അതായത് കുറച്ച് സ്നേഹക്കുറവുണ്ട് ലക്ഷ്മിക്കറിയാം. ഈ കാര്യം ചോദിച്ചതോട് കൂടിയിട്ട് മർദ്ദനം തുടങ്ങി. പിന്നീട് എന്ന് പറഞ്ഞാൽ വീട്ടിലറിയാൻ തുടങ്ങി, നാട്ടുകാരറിഞ്ഞു. ഈ പുത്തുവിനാണെങ്കിൽ ചെറിയ നാണക്കേടുണ്ടായി, അതുപോലെ ടീച്ചർക്കും നല്ല നാണക്കേടുണ്ടായി. സ്കൂളിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടീച്ചറെ വാൺ ചെയ്തു, എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ ഒരു ബന്ധം പാടില്ല, ഒന്നെങ്കിലും നിങ്ങൾ വിവാഹം കഴിക്കണം, ഇല്ലെങ്കിലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നമ്മുടെ സ്കൂളിന് തന്നെ നാണക്കേടാണ്, അവൻ ഈ സ്കൂളിൽ പഠിച്ചവനാണ്, നിങ്ങളും ഈ സ്കൂളിൽ പഠിപ്പിച്ചതാണ് എന്നൊക്കെ പറഞ്ഞ് സ്കൂളുകാരും ടീച്ചറെ നല്ല രീതിയിൽ പിന്നെന്താ വാൺ ചെയ്തു എന്നുള്ളതാണ്. ഇതിൻ്റെ ദേഷ്യമൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ടീച്ചർ ലക്ഷ്മിയോടുണ്ട്, അതുപോലെ തന്നെ പുത്തുവിൻ ലക്ഷ്മിയോടുണ്ട്. ആ ഒരു ദേഷ്യം മുഴുവൻ പുത്തു തീർത്തത് ലക്ഷ്മിയിൽ തന്നെയാണ്. ക്രൂരമായിട്ട് മർദ്ദിക്കുമായിരുന്നു. അങ്ങനെ പലപ്പോഴും എന്ന് പറഞ്ഞാൽ തൻ്റെ ഇല്ലത്തേക്ക് പോയിട്ട് ലക്ഷ്മി സഹോദരങ്ങളോടും അച്ഛനോടും ഒക്കെ കാര്യങ്ങൾ പറഞ്ഞു. അപ്പോൾ അവരൊക്കെ പറഞ്ഞു ഇതൊക്കെ ഉള്ളതാണ്, അതായത് ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പിന്നെ ആണുങ്ങൾ ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞവർ സമാധാനിപ്പിച്ച് ഓരോ തവണയും വിടും. പക്ഷേ അത് കഴിഞ്ഞതിന് ശേഷം എന്ന് പറഞ്ഞാൽ രമ്യയും ഇവനും ഇയാളും തമ്മിലെന്ന് പറഞ്ഞാൽ ഭയങ്കര വഴക്കാണ്, എന്നും വഴക്കാണ്. ശേഷം ഈ മേരി ടീച്ചറും അതുപോലെ തന്നെ പുത്തുവും തീരുമാനമെടുക്കുകയാണ്, എങ്ങനെയെങ്കിലും ലക്ഷ്മിയെ തീർക്കണം, രാജലക്ഷ്മിയെ തീർക്കാതിരുന്നു കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ സൂഹിക്കാൻ കഴിയില്ല എന്ന് ഈ മേരി ടീച്ചറും അതുപോലെ പുത്തുവും കൂടി തീരുമാനമെടുത്തു. അങ്ങനെ മേരി ടീച്ചറാണ് പറയുന്നത്, ഒരു കാര്യം ചെയ്യൂ, നീ അവിടുന്ന് വെള്ളം കോരുമ്പോൾ കാല് വലിച്ചും കിട്ടേരെ, അവളങ്ങ് കിണറ്റിൽ വീണോളും എന്ന് മേരി ടീച്ചർ തന്നെയാണ് പുത്തുവിന് ഉപദേശം കൊടുക്കുന്നത്. അതായത് അവളെ കൊന്നുകളയൂ എന്ന്. അങ്ങനെയാണ് 1962 ജനുവരി 7-ാം തീയതി വൈകുന്നേരം 5 മണിയോടുകൂടി രാജലക്ഷ്മി കുളിക്കാനുള്ള തയ്യാറെടുപ്പാണെന്ന് പുത്തുവിന് മനസ്സിലായി. പുത്തു അങ്ങനെ ബാത്റൂമിൻ്റെ അവിടെ പിന്നെ പതുങ്ങിയിരിക്കുന്നു. അതിനുശേഷം എന്ന് പറഞ്ഞാൽ പ്രണയം അഭിനയിക്കുകയാണ്. പ്രണയം അഭിനയിച്ചപ്പോൾ ഈ ലക്ഷ്മി വിചാരിച്ചു തൻ്റെ ഭർത്താവ് നന്നായി എന്നൊക്കെയാണ് വിചാരിച്ചത്. ഏതായാലും ആ ബാത്റൂമിലേക്ക് കയറുന്നു. അങ്ങനെ രണ്ടുപേരും അവിടെ ഉള്ളപ്പോഴാണ് ഇയാൾ കാല് പിടിച്ചിട്ട് നേരെ കിണറ്റിലേക്ക് തള്ളിയിടുന്നത്. ആ തള്ളിയിട്ടതോട് കൂടിയിട്ട് തന്നെ മരിക്കുകയും ചെയ്തു. വീട്ടിൽ ഒരുപാട് ആൾക്കാരുണ്ട്. ഇയാൾ തന്നെയാണ് വിളിച്ചു കൂവിയത്, അയ്യോ ലക്ഷ്മി വഴുതി വീണേ എന്ന് പറഞ്ഞിട്ട് വിളിച്ചു കൂവുകയും നാട്ടുകാരും അതുപോലെ ബന്ധുക്കളും എല്ലാവരും ഓടിയെത്തുകയും ചെയ്തു. പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെയുള്ള ഒരു കാരണവരാണ് നേരെ പോയിട്ട് പോലീസിലും വിവരം അറിയിച്ചത്. അങ്ങനെ ഈ പുത്തുവിനെയും പിന്നീട് എന്ന് പറഞ്ഞാൽ മേരി ടീച്ചറെയും പോലീസ് അറസ്റ്റ് ചെയ്യുകയാണ്. അറസ്റ്റ് ചെയ്തതിന് ശേഷം എന്ന് പറഞ്ഞാൽ രണ്ടുപേരെയും കോടതിയിൽ ഹാജരാക്കി. രണ്ടു പേർക്കും വാദിക്കാൻ വന്നിരിക്കുന്നത് പ്രഗത്ഭരായ വക്കീലന്മാർ തന്നെയാണ്. അതായത് ഈ പാലേരി മാണിക്യം കൊലക്കേസ് കഴിഞ്ഞാൽ കേരളത്തിൽ അറിയപ്പെട്ട, അതായത് ഭയങ്കര ചർച്ചാ വിഷയമായ ഒരു കൊലക്കേസ് തന്നെയായിരുന്നു ഈ ജയലക്ഷ്മി കൊലക്കേസ് എന്നുള്ളത്. അങ്ങനെ പ്രഗത്ഭരായ വക്കീലന്മാരും അവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇടപെടുന്നത്. 1970-ലാണ് ഇവർക്ക് ശിക്ഷ വിധിക്കുന്നത്. ജീവപര്യന്തം തടവ് തന്നെയായിരുന്നു. അങ്ങനെ പുത്തു പിന്നെ മറ്റൊരു ജയിലിലും അതുപോലെ ടീച്ചറാണെങ്കിൽ വേറൊരു ജയിലിലും അവിടെ വെച്ചിട്ടെന്ന് പറഞ്ഞാൽ പുത്തുവിന് ഭ്രാന്തളകുകയാണ്. അതായത് ഭക്ഷണം കഴിക്കുന്നില്ല, ഉറങ്ങുന്നില്ല. അങ്ങനെ അവശനായ പുത്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ സെല്ലിലൊക്കെ തലയിടിച്ച് അവസാനം പുത്തു അവിടുന്ന് മരിക്കുകയാണ്. എന്താണെന്ന് വെച്ചാൽ താൻ ആഗ്രഹിച്ച ജീവിതം കിട്ടിയില്ല, അതുപോലെ തന്നെ ജയിലുമായി എന്തിന് ജീവിക്കുന്നു എന്നുള്ള തരത്തിൽ പലപ്പോഴും അലറിക്കരഞ്ഞുകൊണ്ട് പുത്തു അവിടെ മരിക്കുന്നു.
ടീച്ചറാണെങ്കിലും എന്ന് പറഞ്ഞാൽ ജീവപര്യന്തം തടവ് ശിക്ഷ ഒരു 14 വർഷം അനുഭവിച്ച് കഴിഞ്ഞതിന് ശേഷം ടീച്ചർ പിന്നീട് പുറത്തിറങ്ങുന്നു. നല്ല രീതിയിൽ കുറച്ച് നാൾ ജീവിച്ചു, അതിനുശേഷം മരിച്ചു എന്നാണ് കേൾക്കുന്നത്. ഏതായാലും ഈ ഒരു സംഭവത്തെ ആസ്പദമാക്കിയിട്ടാണ് അപരാധി എന്ന് പറയുന്ന ഒരു സിനിമ ഈ സുന്ദർ എന്ന് പറയുന്നയാൾ സംവിധാനം ചെയ്ത മധു, പ്രേം നസീർ, ഷീല, ജയഭാരതി എന്നിവരാണ് അഭിനയിച്ചിരിക്കുന്നത്. അതിൽ പ്രേം നസീർ അന്വേഷണ ഉദ്യോഗസ്ഥൻ്റെ റോളാണ്, പുത്തു എന്ന് പറയുന്നത് മധുവാണ്, ജയഭാരതി ആണെങ്കിൽ എന്ന് പറഞ്ഞാൽ ഈ ഒരു ടീച്ചറുടെ റോളും അതുപോലെ ഷീലയാണെങ്കിൽ പിന്നെ ജയലക്ഷ്മിയുടെ റോളുമാണ് അഭിനയിച്ചിരിക്കുന്നത്. വലിയ വിജയം തന്നെയായിരുന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സിനിമ തുടങ്ങുമ്പോൾ തന്നെ എഴുതി കാണിക്കുന്നുണ്ട്, നടന്ന സംഭവത്തിൻ്റെ ചലച്ചിത്ര ആവിഷ്കാരം എന്ന് എഴുതി കാണിക്കുന്നുണ്ട്. നല്ല പൈസ വാരിയൊരു പടം തന്നെയാണ്. അതുമാത്രവുമല്ല, ഇതിൻ്റെ ചിത്രീകരണവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇത് ഇറക്കാനിരിക്കുമ്പോഴാണ് ഇതിൻ്റെ വിധിയും കാര്യങ്ങളൊക്കെ വന്നത്. 1975-ലാണ് ഈ സിനിമ റിലീസായത് എന്നുള്ളതാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുന്നതിന് മുന്നേ തന്നെ എനിക്കൊരു കാര്യം പറയാനുള്ളത്, അവിഹിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴൊന്നുമല്ല. ചില ആൾക്കാരൊക്കെ ചോദിക്കുന്നുണ്ട് ടീച്ചറെ കെട്ടിയിട്ട് സുഖമായിട്ട് ജീവിച്ചുകൂടായിരുന്നു എന്ന്. ഒരിക്കലും കഴിയില്ല. അന്നത്തെ കാലത്തെങ്ങാനും അങ്ങനെ കെട്ടിയിരുന്നുവെങ്കിൽ ഈ ടീച്ചറും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ പുത്തുവും ജീവനോടെ പോലും ഇരിക്കുമായിരുന്നില്ല. അത്രമാത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ജാതിയും മതങ്ങളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ട്രോങ് ആയ ഒരു കാലഘട്ടം തന്നെയായിരുന്നു. ഒരുപക്ഷെ ടീച്ചർക്കുള്ള പേടി എന്താണെന്ന് വെച്ചാൽ തൻ്റെ ജോലി പോകുമോ എന്നുള്ളൊരു പേടി തന്നെയാണ്. അല്ലെങ്കിൽ ടീച്ചർ ഒരിക്കലും പുത്തുവിനെ വിടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തൊക്കെയായാലും അവർ രണ്ടുപേരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വർഷങ്ങളോളം ഭയങ്കരമായിട്ടുള്ള സ്നേഹത്തെ തന്നെയായിരുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ വന്നോട്ട്. അതുപോലെ നമുക്കൊരു ലൈക്ക് തരാൻ മറക്കരുത്. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. ഇതിലും വലുതാണ് ഇനി വരാനുള്ളത്. Bye bye.